ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓണം ഫെയർ 2025-ന്റേതാണ്. ആഗസ്റ്റ് 10-നാണ് ഓണം ഫെയർ തുടങ്ങിയത്. പല കാരണങ്ങൾ കൊണ്ട് വൈകിപ്പോയി, ഇന്നാണ് വരാൻ പറ്റിയത് കേട്ടോ. 150 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതുപോലെ ടൂ വീലർ പാർക്കിങ്ങിന് 20 രൂപയും അവർ വാങ്ങുന്നുണ്ട്. ഇവിടുത്തെ ഇപ്രാവശ്യത്തെ പ്രത്യേകത നയാഗ്ര വാട്ടർഫോൾസ് ആണ് കേട്ടോ. ആ സുന്ദരമായ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു. കനേഡിയൻ പ്രവിശ്യയായ ഒന്റാരിയോക്കും US സംസ്ഥാനമായ ന്യൂയോർക്കിനുമിടയിൽ നിയാഗ്ര മലയിടുക്കിന്റെ തെക്കേ അറ്റത്തുള്ള മൂന്ന് വെള്ളച്ചാട്ടങ്ങളുടെ കൂട്ടമാണ് നയാഗ്ര വെള്ളച്ചാട്ടം. American Falls, Bridal Veil Falls, Canadian Horseshoe Falls എന്നീ മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ ചേർന്നാണ് നയാഗ്ര രൂപം കൊള്ളുന്നത്. ഇത് കാനഡയും അമേരിക്കൻ ഐക്യനാടുകളും തമ്മിലുള്ള അന്തർദേശീയ അതിർത്തിയിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. ഇതിൽ അമേരിക്കൻ ഫോൾസും ബ്രൈഡൽ വെയിലും പൂർണ്ണമായും അമേരിക്കൻ ഐക്യനാടുകളുടെ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയിൽ നിന്നും കാനഡയിലേക്ക് പതിക്കുന്നതിനാൽ കാനഡയിൽ നിന്നാണ് നയാഗ്രയുടെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ പറ്റുന്നത്. ഓരോ മിനിറ്റിലും 6 ദശലക്ഷം ഘനയടി വെള്ളം ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. നയാഗ്ര ഫോൾസിനെ കുറിച്ചുള്ള ഒരു ഹിസ്റ്ററി ഇവിടെ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ചുമർ ചിത്രങ്ങളടങ്ങിയ ഒരു കോറിഡോറിൽ പോയി കഴിഞ്ഞാൽ മറ്റൊരു വെള്ളച്ചാട്ടം ഇവർ ഒരുക്കിയിട്ടുണ്ട്, സുറേൽ വാട്ടർഫോൾ. അതിന്റെ ഭംഗിയും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആഗസ്റ്റ് 10-ന് തുടങ്ങി സെപ്റ്റംബർ 21 വരെയാണ് ഓണം ഫെയർ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഉണ്ടാവുക. അതായത് ഇനി വെറും 8 ദിവസം. അതിനു മുമ്പേ കാണാൻ ആഗ്രഹിക്കുന്നവർ കാണാൻ ശ്രമിക്കുക. ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 9:30 വരെയാണ് വർക്കിംഗ് ടൈം. വീക്കെൻഡുകളിലും ഹോളിഡേകളിലും 11 മണി മുതൽ രാത്രി 10 മണി വരെ ഉണ്ടാകുന്നതായിരിക്കും. കണ്ണൂർ പോലീസ് മൈതാനിയിലാണ് ഓണം ഫെയർ 2025 നടക്കുന്നത്. നയാഗ്ര വാട്ടർഫോൾസും സുറേൽ വാട്ടർഫോൾസും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് ബേർഡ് പാർക്കിലേക്കാണ്. മോശമല്ലാത്തൊരു കാഴ്ചയാണ് ഇവിടെയും കാണാനുള്ളത്.
നല്ല പ്ലാസ്റ്റിക് ആയിരിക്കും അല്ലേ? ഒന്നുമില്ല.
ഇവിടെ നിങ്ങൾക്ക് 100 രൂപ കൊടുത്താൽ 3 ജീവികളെ, പാമ്പിനെയോ അല്ലെങ്കിൽ ഇഗ്വാനയെയോ അല്ലെങ്കിൽ പാരറ്റിനെയോ ചുമലിൽ വെച്ച് ഫോട്ടോ എടുക്കാം. നാലാമതായി ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഫോട്ടോ പോയിന്റ് ആണ് കേട്ടോ. കുറേ ആർട്ടിഫിഷ്യൽ ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ. നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. 50 രൂപ കൊടുത്താൽ 360 ഡിഗ്രി വീഡിയോ എടുക്കാനും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പറ്റും. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ഷോപ്പുകൾ നിങ്ങൾക്ക് കാണാം. കാണേണ്ടവർക്ക് കാണാം, കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകാം.
ഇവിടെ ഏതാ വേണ്ട പറഞ്ഞു? ഏതാ? 240.
50 രൂപക്ക് ധാരാളം വെറൈറ്റി കാതിലുകൾ ഇവിടെ കിട്ടാനുണ്ട് കേട്ടോ. ഇവിടെയാണ് ice cream food area set ചെയ്തിട്ടുള്ളത്.
ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഗെയിം ഷോപ്പുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരുപാട് റൈഡുകൾ ഇവർ ഒരുക്കിയിട്ടുണ്ട്.
പിള്ളേർക്ക് ബോളിന്റെ ഉള്ളിലൂടെ കളിക്കാൻ.
പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അനുഭവത്തിലൂടെ മാത്രം ബോധ്യപ്പെടാവുന്ന മികവുറ്റ കാഴ്ചകൾ.
ഗോസ്റ്റ് ഹൗസിലേക്ക് കടന്നു വരൂ.
പേടി വേണ്ട, ഞാനിവിടെയുണ്ട്. സധൈര്യം കണ്ടെത്താനാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അവസാനം ഒരു ചെടി കച്ചവട സ്റ്റാളോടുകൂടി 2025-ലെ ഓണം ഫെയർ കാഴ്ചകൾ അവസാനിക്കുകയാണ്.